ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് israel hamas സംഘർഷങ്ങൾ. ഏറെ കലുഷിതമായ യുദ്ധ സാഹചര്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് ഈ യുദ്ധം എന്നവസാനിക്കുമെന്നാണ്. എന്നാൽ കളിയടങ്ങാതെ israel ഹമാസിനു നേരെ വൻ ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. ഇപ്പോഴിതാ റഫയ്ക്ക് നേരെ ആക്രമണം ആസന്നമാണെന്ന സൂചന നൽകി israel പ്രതിരോധ മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് റാഫയ്ക്ക് നേരെ ആക്രമണം ആസന്നമാണെന്ന സൂചന നൽകിക്കൊണ്ടാണ് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തിയത്. ആക്രമണം നടത്തും മുൻപ് സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് യാതൊരു പദ്ധതിയും israel കൈമാറിയിട്ടില്ലെന്ന് U S state secretary Antony ബ്ലിങ്കനും പറഞ്ഞിട്ടുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം ഹമാസിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഫയ്ക്ക് നേരെ ആക്രമണം നടത്താനുള്ള പദ്ധതി അന്തിമഘട്ടത്തിലാണെന്നതാണ് israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന്റെ കുറ്റകൃത്യത്തിൽ പങ്കുചേർന്ന മുഴുവൻ പേരെയും ഗാസയിലും പുറത്തും ഉന്മൂലനം ചെയ്യുമെന്ന് ഗാലന്റ് പറയുന്നുണ്ട്. ലക്ഷങ്ങൾ അധിവസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം വലിയ മാനുഷിക ദുരന്തത്തിന് വഴിയൊരുക്കുമെന്ന മുന്നറിയിപ്പുമായി വീണ്ടും അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. സിവിലിയൻ സുരക്ഷയ്ക്ക് കൃത്യമായ പദ്ധതി കാണാതെ ആക്രമണത്തിന് തുനിയരുത് എന്നാണ് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അത്തരമൊരു പദ്ധതി ഇതുവരെയും israel നൽകിയിട്ടില്ലെന്നും ബ്ലിങ്കൻ പറയുന്നുണ്ട്. ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനും ബന്ദിമോചനത്തിനും താൽക്കാലിക വെടിനിർത്തൽ ആവശ്യമാണെന്ന നിലപാടും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ പുതിയ വെടിനിർത്തൽ കരാർ നിർദ്ദേശം ഹമാസിന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നതായിട്ടും ബ്ലിങ്കനും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗാസയിലേക്ക് കൂടുതൽ സഹായം കൈമാറണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന ഇനിയും ഫലം കണ്ടിട്ടുമില്ല. വടക്കൻ ഗാസയിൽ പട്ടിണി കൂടുതൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണവും കൂടുകയാണ്. എയർ ഡ്രോപ്പും സമുദ്രം വഴിയുള്ള ഭക്ഷ്യസഹായവും ഗാസയുടെ ദുരിതമകറ്റാൻ പര്യാപ്തമല്ലെന്ന് ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം താൽക്കാലിക തുറമുഖത്തിന് രൂപം നൽകിക്കൊണ്ട് സഹായം ലഭ്യമാക്കാനുള്ള നീക്കത്തിന് ഖത്തർ ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കിയതായി അമേരിക്കയും പറയുന്നുണ്ട്. തുറമുഖ നിർമ്മാണത്തിന് സമയമെടുക്കുമെങ്കിലും കപ്പൽ മാർഗം സഹായ വിതരണത്തിനുള്ള നീക്കം ആരംഭിച്ചതായിട്ട് വൈറ്റ് ഹൗസും അറിയിച്ചിട്ടുണ്ട്. കരമാർഗം കൂടുതൽ സഹായം ഗാസയ്ക്ക് കൈമാറാൻ യൂറോപ്യൻ യൂണിയനും മറ്റ് അഞ്ച് രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ സ്വാധീനമുള്ള ചില കുടുംബങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് സഹായ വിതരണത്തിന് ബദൽ സംവിധാനം ഒരുക്കാനുള്ള israel നീക്കവും പരാജയപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ സർക്കാർ സംവിധാനമായല്ലാതെ ആരുമായും സഹകരിക്കില്ലെന്ന് കുടുംബങ്ങൾ അറിയിച്ചതോടെയാണ് ഇത്. ഇത്തരം കുൽസിത നീക്കങ്ങളിലൂടെ palestine ജനതയിൽ വേർതിരിവുണ്ടാക്കാൻ കഴിയുന്നില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റാഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിൽ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ സഹായത്തിന് കാത്തു നിൽക്കുന്നവർക്ക് നേരെ ഇന്നലെ രാത്രി നടന്ന ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തെ തുടർന്നുകൊണ്ട് രാത്രിയിലും ലെബനന് നേർക്കും israel വ്യോമാക്രമണങ്ങളാണ് ഉണ്ടായത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ബ്രിട്ടീഷ് ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിലും തുടർന്നിരുന്നു. ഇത്തരത്തിൽ തുടർക്കഥയാകുകയാണ് israel hamas യുദ്ധം.